ചില മരണങ്ങളെ നമ്മൾ നിർഭാഗ്യമായി കാണുന്നു, ചില മരണങ്ങളെ നമ്മൾ ഭാഗ്യമായി കാണുന്നു. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി എന്ന പ്രദേശത്ത് നമ്മളൊരു മരണവാർത്ത കേട്ടു. കെട്ടിച്ചയച്ച പെൺമകൾ 12 വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായൊരു കുടുംബത്തിലേക്ക് വീടെടുത്ത് താമസം മാറുന്നു എന്നറിഞ്ഞ സമയം മുതൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സന്തോഷത്തിലായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് തന്റെ മകളെ കെട്ടിയ ചെറുപ്പക്കാരൻ ഉള്ളതെല്ലാം പണയപ്പെടുത്തി വെറും 600 സ്ക്വയർ ഫീറ്റിൽ ഒരു വീടുണ്ടാക്കി മകളെ സംരക്ഷിക്കാൻ തയ്യാറായപ്പോ പുതിയതായി കൂട്ടുന്ന, പുതിയതായി കയറുന്ന വീട്ടിലേക്ക് മകൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ ആ രക്ഷിതാക്കള് ഉള്ളിയേരി അങ്ങാടിയിലേക്കിറങ്ങി തന്റെ ഭാര്യയുടെ കാതിൽ കിടക്കുന്ന കാതിൽത്തത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഫർണിച്ചർ വാങ്ങാം എന്ന് കരുതി അങ്ങാടിയിലേക്കിറങ്ങി കാതിൽത്തത് അവിടെയുള്ള ഒരു ജ്വല്ലറിയിൽ വിറ്റു. കിട്ടിയ പണവുമായി സന്തോഷത്തോടെ രണ്ടുപേരും ഫർണിച്ചറിന്റെ കട ലക്ഷ്യമാക്കി നടക്കുമ്പോ ഏതോ ഒരുത്തന്റെ അശ്രദ്ധ കൊണ്ടോ, ഏതോ ഒരുത്തന്റെ ആഹ്ലാദം കൊണ്ടോ, ഏതോ ഒരുത്തന്റെ നിസ്സാരമായൊരു പിഴവ് കൊണ്ടോ നാൽചക്രവാഹനം രണ്ടു പേർക്കിടയിലേക്ക് ഇടിച്ചു കയറിയപ്പോ അവസാനം 20-ലധികം അസ്ഥികൾ പൊട്ടി ഭാര്യ മരണപ്പെട്ടു പോകുകയും 12ഓളം അസ്ഥികൾ പൊട്ടി ഇന്നും മിംസ് ഹോസ്പിറ്റലിന്റെ ഐസിയുവിന്റെ ഉള്ളിൽ ശ്വാസത്തിന്റെ അവസാനത്തെ നേർപ്പോടെ പെടഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനെ കാണുമ്പോ അറിയാതെ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്റെ റബ്ബേ, ആ വീട്ടുകൂടല് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ വീട്ടിലേക്കൊന്ന് കയറിയിട്ട് മരിപ്പിച്ചാ പോരായിരുന്നു റബ്ബേ എന്ന് ചോദിക്കുമാറ് എന്നെയും നിങ്ങളെയും ഈ ദുനിയാവ് അല്ലാഹു തആല തിരിച്ചു കൊണ്ടുപോകും. അതുകൊണ്ടാണല്ലോ കല്യാണം കഴിഞ്ഞ് 2 വർഷം 14 ദിവസങ്ങൾക്ക് ശേഷം വിദേശത്തേക്ക് വിമാനം കയറിയ ചെറുപ്പക്കാരൻ അബ്ദുഷുക്കൂർ 2 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തനിക്ക് ജനിച്ച 2 വയസ്സുകാരനെ കാണാൻ സന്തോഷത്തോടെ കരിപ്പൂര് വിമാനത്താവളത്തിൽ ഇടത്തിലിറങ്ങി വാഹനം പിടിച്ച് തിരക്ക് പിടിച്ച് കണ്ണൂരിലേക്ക് പോകുമ്പോ വൈവക്കത്തുള്ള മറ്റൊരു വാഹനത്തിലിടിച്ച് നാലോളം മറിയലുകൾ കാറുകൾ മറഞ്ഞ് പിന്നീട് മരണപ്പെട്ട അബ്ദുഷുക്കൂറിന്റെ മയ്യത്തുമായി വീട്ടിലേക്ക് കയറി വരുമ്പോ ഏതോ ഒരാളുടെ തോളത്ത് കിടന്ന് മരിച്ചത് വാപ്പയാണെന്നറിയാതെ പുഞ്ചിരിക്കുന്ന മകനെ കണ്ട് പലരും സങ്കടത്തോടെ ചോദിക്കുന്നൊരു ചോദ്യം, എന്റെ റബ്ബേ, ആ കുഞ്ഞിന്റെ മുഖമെങ്കിലും കാണിച്ചിട്ടൊന്ന് മരിപ്പിച്ചുകൂടായിരുന്നോ ഇങ്ങനെയും മരണമോ റബ്ബേ എന്ന് ചോദിക്കുന്ന മരണം. ചില മരണത്തെ നമ്മൾ ഭാഗ്യമായി കാണുന്നു, ചില മരണങ്ങളെ നമ്മൾ നിർഭാഗ്യമായി കാണുന്നു. ആളുകളെ പ്രയാസപ്പെടുത്താതെ, ബുദ്ധിമുട്ടിക്കലില്ലാതെ, ആശുപത്രികളിൽ മണിക്കൂറുകളോ മാസങ്ങളോ കിടക്കാതെ ഒറ്റയടിക്കൊരാൾ മരിച്ചാൽ നമ്മൾ പറയും നല്ല മരണം. എന്നാൽ കുടുംബത്തെ പ്രയാസപ്പെടുത്തി ലക്ഷങ്ങൾ ചെലവഴിച്ച് മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്ന് മരിക്കുന്നവനെ പറ്റി നമ്മൾ സ്വയം പറയും, അങ്ങനെയൊന്നും മരിപ്പിക്കല്ലേ റബ്ബേ, കഷ്ടപ്പെടുത്താതെ മരിപ്പിച്ചാൽ മതി എന്ന്. പക്ഷേ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ച ഒരു മാതൃക, ഒരാൾ അവന്റെ മരണം ഭാഗ്യമാവുന്നതും നിർഭാഗ്യമാകുന്നതും മരണാനന്തര ലോകത്തെക്കുറിച്ച് ഏത് രൂപത്തിലാണ് എന്ന് തിരിച്ചറിയുന്ന സമയം മുതലാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യമാണ് ഓർമ്മപ്പെടുത്തിയതും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആത്മാക്കളും മരണത്തെ രുചിക്കപ്പെടുക തന്നെ ചെയ്യും. എരയുടെ മുകളിൽ ചാടി വീഴാൻ വെമ്പി നിൽക്കുന്ന കാട്ടുമൃഗത്തിന്റെ ശൗര്യത്തോടെ മരണം എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഹൃദയത്തിന്റെ ചലനം നിലച്ചാൽ, ശ്വാസത്തിന്റെ ഗതി മാറിപ്പോയാൽ, ചീറിപ്പാഞ്ഞു വരുന്ന വാഹനാപകടത്തിന്റെ രൂപത്തിൽ, വിഷപ്പാമ്പിന്റെ രൂപത്തിൽ, വൈദ്യുതിയുടെ രൂപത്തിൽ എല്ലാം മറന്നുകൊണ്ടുള്ളൊരു മയക്കത്തിനിടയിൽ ഒരു മീനിന്റെ മുള്ളു കുടുങ്ങിയിട്ടെങ്കിൽ ഈ ദുനിയാവിൽ ഒരു തിരിച്ചുള്ള യാത്ര, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോരുത്തരും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറഹും യൗമൽ ഖിയാമത്തി, എങ്കിൽ ആ മരണപ്പെട്ട ആളുകൾ പാരത്രിക ലോകത്ത് അല്ലാഹു തആല നിശ്ചയിച്ച നരകത്തിൽ നിന്ന് ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലിൽ ജന്ന, നരകത്തിൽ നിന്ന് പേര് തിരുത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നവൻ ആരാണോ ഫഖദ് ഫാസ, അവനാണ് യഥാർത്ഥ വിജയി, അവനാണ് യഥാർത്ഥ ഭാഗ്യവാൻ. അഥവാ മനുഷ്യരുടെ ജീവിതം ഇഹലോകത്തും പരലോകത്തും ആനന്ദത്തിലേക്ക് എത്തിക്കുന്നവൻ പാരത്രിക ലോകത്ത് എനിക്കല്ലാഹുവിന്റെ സ്വർഗമുണ്ട് എന്ന വിശ്വാസത്തോടെ ഈ ദുനിയാവിനെ കണ്ണുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി. വീണ്ടും വിശുദ്ധ ഖുർആൻ ആ കാര്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ഫഅമ്മാമൻ സകുലത്ത് മവാസീനുഹു, തീർച്ചയായും പാരത്രിക ലോകത്ത് ചെല്ലുമ്പോ ആരുടെ തുലാസിലാണോ കനം തൂങ്ങുന്നത്, ഫഹുവ ഫീ ഈശത്തിർ റാളിയ, അവരാണ് സംതൃപ്തമാക്കപ്പെട്ട ജീവിതത്തിലെത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും ആ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ, ആനന്ദത്തിൽ ആറാടുന്നൊരു ജീവിതത്തെ സ്വപ്നം കാണുന്നവരാണെങ്കിൽ, ഫൽയഅമൽ അമലൻ സ്വാലിഹാ, സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിച്ചു കൊള്ളട്ടെ, പാരത്രിക ലോകത്തേക്കുള്ള അമലുകൾ അവർ കണ്ടെത്തിക്കൊള്ളട്ടെ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.